ഭാരത് റൈസിന് ബദലായി കെ റൈസ് പ്രഖ്യാപിച്ച് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. തിങ്കളാഴ്ച മുതൽ സപ്ലൈകോ മാർക്കറ്റുകളിൽ കൂടി കെ റൈസ് ലഭ്യമാകും. റേഷൻ കാർഡ് ഒന്നിന് ഓരോ മാസവും 5 കിലോ അരിയാണ് ലഭിക്കുക.
ജയ, കുറുവ, മട്ട അരി ഇനങ്ങളാണ് കെ റൈസ് ബ്രാൻഡിൽ വിതരണം ചെയ്യുക. ജയ അരിക്ക് 29 രൂപയും കുറുവ, മട്ട ഇനങ്ങൾക്ക് 30 രൂപയുമാണ് വില. റേഷൻ കടകൾ വഴി 10 രൂപ 90 പൈസയ്ക്ക് ലഭിക്കുന്ന അരിയാണ് ഭാരത് റൈസ് എന്ന പേരിൽ വിതരണം ചെയ്യുന്നതെന്നും എന്നാൽ തങ്ങൾ നൽകുന്നത് ഗുണമേന്മയുള്ള മുന്തിയ ഇനം അരിയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
ശബരി കെ റൈസ് എന്ന പേരിൽ പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഇനം അരി ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായി സപ്ലൈകോ മുഖേന ശബരി കെ റൈസ് എന്ന ബ്രാൻഡിൽ അരി വിതരണം ചെയ്യുവാൻ തീരുമാനിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുക. സപ്ലൈകോ സബ്സിഡിയായി കാർഡൊന്നിന് നൽകി വന്നിരുന്ന 10 കിലോ അരിയുടെ ഭാഗമായിട്ടാണ്, അല്ല അതിന് പുറത്തല്ല, അതിനുള്ളിലാണ് ശബരി കെ റൈസ് എന്ന പേരിൽ വിതരണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ശബരി കെ റൈസിൻ്റെ വില ചുവടെ ചേർക്കുന്ന രീതിയാണ്. ജയ അരി 29 രൂപ നിരക്കിലും കുറുവ ശബരി കെ റൈസ് അരി 30 രൂപ നിരക്കിലും മട്ട ശബരി കെ റൈസ് എന്നുള്ള പേരുള്ള അരി 30 രൂപ നിരക്കിലും, അങ്ങനെ ഈ രണ്ട് നിരക്കിലാണ്, 29, 30 രൂപ നിരക്കിലാണ് ഈ അരി 5 കിലോ പാക്കറ്റാക്കി വിതരണം ചെയ്യുന്നത്.
കെ റൈസ് എന്നെഴുതിയ തുണിസഞ്ചി തയ്യാറാക്കുവാൻ ഡിപ്പോ മാനേജർമാർക്ക് സപ്ലൈകോ MD നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ സൗകര്യമനുസരിച്ചാകും പദ്ധതിയുടെ ഉദ്ഘാടന തീയതി തീരുമാനിക്കുക. News bureau, Udumbanchola.